സഭയുടെ ചട്ടക്കൂട് ലംഘിക്കാതെ തന്നെ സാമീപ്യം കൊണ്ടും വാക്കുകൾ കൊണ്ടും പുറലോകത്തെ എല്ലാവരിലേക്കും കടന്നുചെന്ന വ്യക്തിത്വമായിരുന്നു മാർ അപ്രേം തിരുമേനിയെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു. മാർത്തമറിയം വലിയ പള്ളി അങ്കണത്തിൽ സംഘടിപ്പിച്ച അനുശോചന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിനുവേണ്ടി സ്വജീവിതം സമർപ്പിച്ച ആളായിരുന്നു മാർ അപ്രേം തിരുമേനി. ഏതു വിഷയത്തിലും ആരെയും നുള്ളി നോവിക്കാതെ അവരുടെ അന്തസ്സത്തയെ ഉൾക്കൊണ്ടുകൊണ്ട് പൊരുത്തപ്പെടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അസാധാരണമാണ്. വൈരുദ്ധ്യത്തിലേക്ക് പോകുന്ന സമൂഹത്തെ എല്ലാ വൈവിധ്യങ്ങളെയും മാനിക്കാൻ തയ്യാറാകുന്ന കാഴ്ചപ്പാടിലെത്തിക്കാനുള്ള വഴികാട്ടിയാകാൻ അപ്രേം തിരുമേനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു.
മാർ അപ്രേം തിരുമേനി ഞാൻ കാണുന്നത് അന്നും ആ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. യഥാർത്ഥ ക്രിസ്ത്യ ജീവിതം, ക്രിസ്ത്യ ജീവിതത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം സമർപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ അതിൻ്റെ ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും പ്രവൃത്തിയിലൂടെ വിലയിരുത്തേണ്ടി വരുമ്പോൾ, അത് നല്ലൊരു എഴുത്തുകാരനും വായനാശീലമുള്ള ആളുമായിരുന്നു. എൻ്റെ പുസ്തകങ്ങളൊക്കെ അദ്ദേഹം വായിച്ചിട്ടുള്ള അനുഭവങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാ മേഖലകളെപ്പറ്റി സമഗ്രമായി പഠിക്കാൻ ശ്രമിച്ചു.
ഇവിടുത്തെ ഓരോ ചെറിയ പുൽക്കൊടിയിലും പാദസ്പർശമേൽപ്പിച്ചു നടന്ന അപ്രേം തിരുമേനി എല്ലാവരോടും സ്നേഹവും സൗഹൃദവും പുലർത്തിയിരുന്നുവെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് K Rajan പറഞ്ഞു.
ഓരോ ചെറിയ പൂവിലും പുഴുവിലും പുൽക്കൊടിയിലുമൊക്കെ പാദസ്പർശമേൽപ്പിച്ച് ദീർഘകാലം നടന്ന വഴികളിലൂടെ സഞ്ചരിച്ച് നഗരഗണത്തിൽ ശുശ്രൂഷ കൂടി കഴിഞ്ഞ് ഒരുപക്ഷെ തൃശ്ശൂരിൻ്റെ നഗര സമീപ ഭൂതകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധം വലിയ യാത്രയെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് തിരുമേനി ഇന്ന് വിട പറയുന്നത്. ദീർഘമായ വിദ്യാർത്ഥി കാലം മുതൽ ദീർഘമായൊരു കാലത്തിന്റെ ആത്മബന്ധമുള്ള ഒരു കേന്ദ്രമായിരുന്നു. ബിഷപ്പ് പൗലോസ് മാർ കൂറിലോസ് മുതൽ പോയി തിരുമേനി വരെ ഈ ആലയത്തിലുണ്ടായിരുന്ന എല്ലാവരുമായും അടുത്തടുപ്പവും സ്നേഹവും സൗഹൃദവും പുലർത്താൻ അവസരമുണ്ടായി.
സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ കാരണവരായിട്ടാണ് മാർ അപ്രേമിനെ പൊതുസമൂഹം കണ്ടിരുന്നതെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
സാംസ്കാരിക തലസ്ഥാനമായി തൃശ്ശൂരിൻ്റെ കാരണവരായിട്ടാണ് അപ്രേം തിരുമേനിയെ കഴിഞ്ഞ കുറേ നാളുകളായി നാം എല്ലാം കണ്ടുകൊണ്ടിരുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വർഗ ഭേദമന്യേ എല്ലാവർക്കും പൊതുസമ്മതനായ കാരണവർ.
പൗരസ്ത്യ കൽദായ സുറിയാനി മെത്രാപ്പോലിത്ത മാർ ഔഗിൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. മേയർ MK Varghese, Yakobaya മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാംസ്കാരിക നേതാക്കൾ, സഭാ സാമുദായിക പ്രതിനിധികൾ, ദേവസ്വം ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. TCV Thrissur.